മാറനല്ലൂരിനെ ഞെട്ടിച്ച മോഷണം കഴിഞ്ഞ് പോലീസ് പതിവ് പരിശോധന കഴിഞ്ഞ് മടങ്ങിയെങ്കിലും കള്ളനെ തേടി നാട്ടുകാർ ഒരുമ്പിട്ടിറങ്ങി. അർദ്ധരാത്രി വരെ നാട്ടുകാരുടെ പരിശോധന തുടർന്നു. മോഷണങ്ങളിൽ വലിയ പ്രതിഷേധമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. ഇന്നലെ വൈകിട്ട് 8 മണിക്കായിരുന്നു പുന്നാവൂർ സ്വദേശി വിജയബാബുവിന്റെ വീട് കുത്തിത്തുറന്ന് മോഷണം നടക്കുന്നത്. 55 പവനോളം വീട്ടിലുണ്ടായിരുന്നെങ്കിലും കള്ളന് 45 പവനോളം എടുക്കാനേ കഴിഞ്ഞുള്ളൂ. തൊട്ടടുത്തുള്ള സെന്റ് ജോസഫ് മലങ്കര പള്ളിയിൽ പോയ വിജയബാബുവിന്റെ ഭാര്യ ചെറുമകളുടെ ഷോൾ എടുക്കാനായി തിരികെ എത്തുമ്പോഴാണ് വീട്ടിൽ കള്ളൻ കയറിയതറിയുന്നത്. ഉടനെ പള്ളിയിലെത്തിയ ആളുകളെ വിളിച്ചുകൂട്ടി പോലീസിനെ അറിയിച്ചെങ്കിലും എത്തിയത് 2 പോലീസുകാർ. ഉടനെ പരിശോധന നടത്താനുള്ള ശ്രമമൊന്നും പോലീസ് നടത്താതെ വന്നതോടെ നാട്ടുകാർ പ്രതിഷേധിച്ചു. പലതവണ നാട്ടുകാർ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനുകളിൽ അറിയിച്ച് കള്ളനെ പിടിക്കാനുള്ള പരിശോധന നടത്താൻ ആവശ്യപ്പെട്ടെങ്കിലും പോലീസ് ഒന്നും ചെയ്തില്ല. മോഷണം നടന്ന വീടിന്റെ പുറകിലൂടെ വലിയ ആൾവാസമില്ലാത്ത വീടുകളും കാടുകളും നിറഞ്ഞതാണെന്ന് പോലീസിനെ അറിയിച്ചിട്ടും പതിവ് CCTV തേടിയുള്ള യാത്രയിലായിരുന്നു അവർ. തുടർന്നാണ് പ്രദേശത്തെ യുവജനങ്ങൾ സഹകരിച്ച് പരിശോധന നടത്തിയത്.
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 6 മാസങ്ങളായിട്ട് ഇവിടെ മാറനല്ലൂർ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിരന്തരം ഇതേപോലെ പലതരത്തിലുള്ള മോഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ മാത്രമാണ് ടാർഗറ്റ്. കൃത്യമായി അറിയാവുന്ന ഒരു സാഹചര്യമുണ്ട്. CCTVകൾ ഈ പഞ്ചായത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ വെച്ചിട്ടുമുണ്ട്. എന്നാൽ പോലീസ് ഈ 6 മാസമായി ഈ നടന്ന ഒരു മോഷണത്തിലും തുമ്പ് നാളിതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ ഈ ഒരു മണിക്കൂറിന് മുമ്പായി തൊട്ടടുത്ത വീട്ടുകാർ അടുത്തുള്ള ആരാധനാലയത്തിൽ പിന്നെ പ്രാർത്ഥനയ്ക്ക് പോയ സമയത്താണ് ആ വീട്ടിലൊരു 35-40ഓളം പവൻ മോഷണം പോയിരിക്കുന്നത്. പോലീസ് അവിടെ വരികയും പിന്നെ മഹസർ എഴുതി പോവുകയും ചെയ്തു. എന്നാൽ ഈ നാളിതുവരെയായിട്ട് ഈ നടക്കുന്ന മോഷണങ്ങൾക്കൊന്നും തുമ്പില്ലാത്ത സ്ഥിതിക്ക് നാട്ടുകാർ പഞ്ചായത്ത് മെമ്പറെയൊക്കെ ഏകോപിപ്പിച്ചിട്ട് നാട്ടുകാരുടെ രീതിയിൽ തന്നെ മുഴുവൻ സ്ഥലങ്ങളിൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാത്രിയിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടിയത്. കാരണം പോലീസിൻ്റെ നിഷ്ക്രിയത്വം തന്നെയാണ്. ഒരു ജനത്തിൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം തരേണ്ടവരാണ് ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാർ. എന്നാൽ അവരുടെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള നമുക്ക് വേണ്ടപ്പെട്ട രീതിയിലുള്ളൊരു സംരക്ഷണം കിട്ടാത്ത രീതിക്ക് നാട്ടുകാർ സംഘടിച്ച് തന്നെയാണ് പിന്നെ ഇത്തരത്തിലുള്ള മോഷണം തടയാനുള്ളൊരു പ്രവൃത്തി മുന്നോട്ട് പോകുന്നത്.
അർദ്ധരാത്രി വരെ പരിശോധന തുടർന്നു. പോലീസിന്റെ നിസ്സംഗത തുടരുന്നതിനാൽ വാട്സപ്പ് കൂട്ടായ്മകൾ വഴി കള്ളനെ പിടിക്കാനുള്ള നിർദ്ദേശങ്ങളും ബോധവൽക്കരണവും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു.